ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. ഈ കഥ കേട്ട് നാം ഉണരും. മറ്റൊരു കഥ കേട്ട് നാം ഉറങ്ങും. മനുഷ്യൻ്റെ മനസ്സുകളിൽ എപ്പോഴും ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ഒക്കെ വ്യത്യസ്ത തലങ്ങൾ ഒരു മൃഗമായി ചില സമയങ്ങളിൽ ഉണരും. എല്ലാ മനുഷ്യരിലും ഒരു മൃഗം ഉറങ്ങിക്കിടപ്പുണ്ട്. ചില സമയങ്ങളിൽ അവൻ ഉണരും. മനുഷ്യനെ മനുഷ്യനായി കാണുവാനും മതങ്ങളെ മതങ്ങളായി അംഗീകരിക്കുവാനും ജാതിയും കുലങ്ങളും പണവും പണമില്ലായ്മയും ദാരിദ്ര്യവുമെല്ലാം ഭൂമിയിൽ നാം ജനിച്ച നാളുകൾ മുതൽ കാണുന്നതാണ്. പണമുള്ളവനും പണമില്ലാത്തവനും ദരിദ്രനും പാവപ്പെട്ടവനും എല്ലാവർക്കും ജീവൻ ഒരുപോലെയാണ്. അവൻ്റെ ശിരകളിൽ ഓടുന്ന രക്തത്തിന് മാറ്റങ്ങളില്ല. നാം ചിന്തയിലൂടെ കടന്നു പോകാതെ ചിന്തകളെ നാം മറവിയാക്കി ചില മനുഷ്യരുടെ മനസ്സുകളിൽ ചില സമയങ്ങളിൽ വന്നുകൂടുന്ന ഇത്തരം സംഭവങ്ങൾ മനുഷ്യനെ തമ്മിൽ എപ്പോഴും അകലുന്നതിനും അവൻ തമ്മിൽ സംഘർഷങ്ങളിലും മറ്റു തലങ്ങളിലേക്കെല്ലാം അതിനെ കൊണ്ടെത്തിച്ച കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇത്തരം ചിന്തകളില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് ആ മനസ്സുകളെ സ്നേഹിച്ച് നമ്മൾ ഒരേ മനസ്സുമായി ഈ ഭാരത മണ്ണിൽ ജീവിക്കുവാൻ നമുക്ക് ഏവർക്കും പ്രപഞ്ച സൃഷ്ടാവ് അനുഗ്രഹം നൽകിയ ഈ കാലഘട്ടത്തിലൂടെ നമുക്ക് മറ്റൊരു രചനയിലൂടെ കടന്നു പോകാം. ഒരു കഥ കേട്ടു നീ ഉറങ്ങുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉണരുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉറങ്ങുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉണരുമല്ലോ. മലരെ നിൻമുഖം മനസ്സിൽ തെളിയും, എൻ മനമറിയാനിനിയും ഇനിയും. ഒരു കഥ കേട്ടു നീ ഉറങ്ങുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉണരുമല്ലോ. ജീവിത വഴികൾ വീണും തളർന്നും, ജീവിത വഴികൾ വീണും തളർന്നും, വിശപ്പും ദാഹവും അറിയും നേരമീ മനുഷ്യനായി നീ പിറവിയല്ലോ. മതമേതുമില്ല ഈ മനുഷ്യനാമം. ഒരു കഥ കേട്ടു നീ ഉറങ്ങുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉണരുമല്ലോ. മണ്ണിലെ ദീപങ്ങൾ സമമായി നിന്നുവോ, മണ്ണിലെ ദീപങ്ങൾ സമമായി നിന്നുവോ, മനുഷ്യനിൽ മാത്രം മനസ്സുകൾ മാത്രം ഇവിടെ ഇവിടെ തകർന്നു വീണു. മതവും ജാതിയും മനുഷ്യനിൽ മാത്രം വിപ്ലവ സന്ധ്യതൻ തിരികൊളുത്തി. ഒരു കഥ കേട്ടു നീ ഉറങ്ങുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉണരുമല്ലോ. മലരെ നിൻമുഖം തെളിയും മനസ്സിൽ, എൻ മനമറിയാനിനിയും ഇനിയും. ഒരു കഥ കേട്ടു നീ ഉറങ്ങുമല്ലോ, ഒരു കഥ കേട്ടു നീ ഉണരുമല്ലോ. Thank you, thank you.